എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ. അപ്പോൾ ഞങ്ങളിന്ന് കൊക്കിനെ കാണാൻ ഇറങ്ങിയാണ്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ചെയ്യാൻ സമയം കിട്ടാറില്ല. അപ്പോൾ ചില ദിവസങ്ങളിൽ സമയം കിട്ടുമ്പോൾ ചെയ്യാറുണ്ട് അല്ലേ. കുഞ്ഞാവേ ഉണ്ടോ കുഞ്ഞെ? അതാ ഇരിക്കുന്ന ഒരു കൊക്ക്. ഏതോ കൊക്ക് നോക്ക്, പശുവിന്റെ പുറത്ത് കൊക്കിരിക്കുന്ന നോക്ക്, കണ്ടോ? കൊക്ക് എവിടെ? ഇതാ ഒരു പശു കിടക്കുന്നു, ഇതാ ഒരു പശു കിടക്കുന്നു. കുഞ്ഞ കണ്ടോ? എവിടെ കൊക്ക്? നോക്ക് കുഞ്ഞിനെ, നോക്ക് നോക്ക് കൊക്ക് കുഞ്ഞിനെ നോക്കണേ നോക്ക്. ആ അവരാ കുഞ്ഞിനെ നോക്ക് നോക്ക്, ഇതാ നോക്ക് കൊക്ക്. കുഞ്ഞുവാവ കണ്ടോ? നോക്കുന്ന നോക്ക് കുഞ്ഞിനെ അല്ലേ, നോക്കുന്നില്ലേ? നല്ല രസമല്ലേ കൊക്കിനെ കാണാൻ? വിളിച്ചോക്ക് കൊക്കേ, വിളിച്ചോക്ക് കൊക്കേ, വിളിച്ചോക്ക്. ആ നോക്ക് കണ്ടോ? ആയി അതാ പോയി. അയ്യോ അതിന്റെ പുറത്തൊന്ന് പോയില്ലേ, പശുവിന്റെ പുറത്തുനിന്ന് പോയി കൊക്ക് കണ്ടോ? അപ്പോൾ ലൈക്ക് ചെയ്യാട്ടോ. ടാറ്റ എടുക്ക്, ടാറ്റ ടാറ്റ കൊത്തു കുഞ്ഞോ. ബൈ.